ഗ്രാമഫോണിനെ പറ്റിയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഈ വീഡിയോ തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഈ വൈൻഡ് മുറുക്കുമ്പോൾ ഇത് ഈ ഉള്ളിലുള്ള സ്പ്രിങ് ഇങ്ങനെ മുറുകയാണ്. ഈ മുറുകിയിട്ട് ഇങ്ങനെ അത് വൈൻഡ് ചെയ്യുന്നിടത്തോളം ഇതിങ്ങനെ മുറുകി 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 വരും. പിന്നീട് അത് പിന്നെ അത് വീല് തിരിയുന്നത് ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തിരിയുന്നത് കൊണ്ടാണ് വീല് തിരിയുന്നത്. ഇതിന് കൂടെ തിരിയാൻ ഒരുപാട് സാധനങ്ങൾ വേറെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മെയിൻ സ്പ്രിങ്. സ്പ്രിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുരുൾ സ്പ്രിങ് അല്ല ഇത്. ഇതിന് പണ്ട് കാലങ്ങളിൽ ഇതിന് ഞങ്ങൾ പറഞ്ഞിരുന്നത് പിന്നെ പെട്ടിപ്പാട്ടിൻ്റെ ഓല എന്നായിരുന്നു പറഞ്ഞിരുന്നത്, ഓല ഓല. പക്ഷെ അത് സ്പ്രിങ് ഇപ്പോൾ ഈ അടുത്ത പിന്നീട് അത് സ്പ്രിങ്ങായി മാറിയെന്ന് മാത്രം. അന്ന് അക്കാലത്ത് പെട്ടിപ്പാട്ടിൻ്റെ ഓലയാണ് നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞിരുന്നത്. പിന്നീടാണത് സ്പ്രിങ്ങായി പേര് മാറിയത്. ഇത് സ്പ്രിങ്ങിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല, കാരണം സ്പ്രിങ് ചുരുളല്ല. പക്ഷെ ഇതിന് വേറെന്തോ പേരുണ്ടാവും. പിന്നെ ഇപ്പം ഇത് വൈൻഡ് കൊടുത്ത് ഞാൻ ഇത് ബ്രേക്കിൽ നിർത്തിയേക്കാണ്. ഇതാണ് ഇതിൻ്റെ ഗവർണർ. മൂന്ന് ലീഫ്, അതുപോലെ മൂന്ന് നമ്മളെ കനം കുറഞ്ഞ രണ്ട് മൂന്ന് പട്ട, പട്ടമേൽ പിടിപ്പിച്ച വെയിറ്റാണ് മൂന്ന് വെയിറ്റ്. ഈ വെയിറ്റാണ് പിന്നെ ഇതിന് ബാലൻസ് കൊടുക്കുന്നത്, അത് സ്പീഡിന് ബാലൻസ് കൊടുക്കുന്നത്, അതായത് കറക്റ്റ് സ്പീഡ് വരുത്തുന്ന ഇതാണ്. ഇത് വൈൻഡ് ഫുള്ളായി തിരിയുന്ന സമയത്ത് ഇപ്പോൾ ഇത് കണ്ടില്ല, ഇത് ഫ്രീ ആണ്, ഇത് ഫ്രീ ആണ്. ഇത് ഫുള്ളായ കറക്റ്റ് സ്പീഡിൽ വരുമ്പോഴോ, ഇത് കറക്റ്റ് സ്പീഡിൽ വരുമ്പോൾ ഇതിങ്ങനെ അടുത്ത് വരും. ഇതിങ്ങനെ അടുത്ത് വരുന്ന സമയത്ത് ഈ ബ്രേക്ക് ബട്ടണുള്ള ഒരു ബ്രഷ്, ഒരു സാധാരണ ഇത് സ്പീഡ് കറക്റ്റാണുള്ള ഒരു ബ്രഷ്, ആ ബ്രഷുമ്മ അത് തട്ടിയിട്ടാണ് പിന്നെ തിരിയുക. ആ തട്ടിയിട്ട് തിരിയുന്ന സമയത്താണ് ഇതിൻ്റെ സ്പീഡ് 78 RPM കറക്റ്റാക്കുന്നത്. 78 RPM കറക്റ്റാക്കുന്നത് ഈ ബ്രഷാണ്. ഈ ബ്രഷ് നമ്മൾ നീങ്ങുക എന്നുള്ളത് ഇത് അങ്ങോട്ട് നീക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നിക്കും ഉള്ളിക്കും പോയിക്കൊണ്ടിരിക്കും. നോക്കട്ടെ.
ഇത് കറങ്ങുന്ന സമയത്ത് അടുത്തടുത്ത് വന്ന് ഇതിനോട് കറക്റ്റായിട്ടവിടെ വന്ന് നിൽക്കും. ഒന്നായിട്ട് നിൽക്കുമ്പോൾ ആ നിൽക്കുന്ന സമയത്ത് അത് ഒരേ സ്പീഡ് തന്നെ ആയിരിക്കും, കറക്റ്റ് സ്പീഡായിരിക്കും 78 RPM. പിന്നെ നമ്മൾ 78 RPM സ്പീഡിനെ കുറക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നീക്കി കൊടുത്താൽ ഈ ബ്രേക്ക് കുറേ കൂടി മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിന് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ സ്പ്രിങ് വരുന്നത് ഈ രണ്ട് കപ്പിൻ്റെ ഉള്ളിലാണ്. ഈ രണ്ട് കപ്പിൻ്റെ ഉള്ളിൽ ഇത് തിരിക്കുന്ന സമയത്ത് ഒന്ന് തിരിയുമ്പോൾ മറ്റേത് അവിടെ അതിൻ്റെ കൂടെ ഉള്ളിലുള്ളതും തിരിയും. അങ്ങനെ വൈൻഡ് ഫുള്ളാകുമ്പോൾ ഫുള്ളായി കഴിഞ്ഞാലാണ് പിന്നെ ബ്രേക്ക് അമർത്തി ഇതിന് ബ്രേക്ക് കൊടുത്താൽ ഇത് ഈ ഗവർണർ തിരിയുക. ഈ ഗവർണർ തിരിഞ്ഞാൽ ഇതിൻ്റെ ഈ ബ്രഷിൻ്റെ അടുത്തേക്ക് കറക്റ്റ് വന്നാൽ പിന്നെ 78 സ്പീഡ് വളരെ കറക്റ്റായിട്ട് തന്നെ വരും. ഇപ്പം നിങ്ങൾക്ക് സ്പീഡ് വ്യത്യാസം 78 സ്പീഡ് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യണമെന്ന് വിവരം കൂടി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ഗവർണർ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ കറക്റ്റ് സ്പീഡൊക്കെ വളരെ കറക്റ്റ് 78 RPM record വെക്കുമ്പോൾ വളരെ കറക്റ്റ് സ്പീഡൊക്കെ ആണ്. എന്നാൽ ഒരു 15 ദിവസമോ ഒരു മാസമോ നിങ്ങൾ വർക്ക് ചെയ്യാതെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് സ്പീഡ് വേരിയേഷൻ, അതായത് ഇപ്പോൾ സ്ലോവ് കുറവ് അങ്ങനെ വലിച്ചിലൊക്കെ വരികയെന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഈ ഗവർണറാണ്. ഈ ഗവർണറിൽ ഈ പ്ലേ ഇതിലൊരു നമ്മൾ കൈകൊണ്ട് നിൽക്കുമ്പോൾ ഒരു പ്ലേ ഇതാ ഈ പ്ലേ വരും. ഈ പ്ലേ ഇതോടെ ഇത് ഗ്രീസോ അല്ലെങ്കിൽ ഓയിലോ ഉണക്കം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ശരിക്ക് പ്ലേ ഇത് ആകാഞ്ഞത്. അങ്ങനെ വരുന്ന സമയത്ത് ഇത് നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇത് വരും, ഏത് സ്പീഡ് വേരിയേഷൻ. ആ സമയത്ത് ഫ്രീ ആണെങ്കിലോ സ്പീഡ് വേരിയേഷൻ വരില്ല. അത് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഇത് മെക്കാനിക്ക് അറിഞ്ഞോളുന്നില്ല. ഇത് ഒരു ഭാഗം സ്ക്രൂ അഴിച്ചാൽ ഇതിൻ്റെ സ്ക്രൂ കുറച്ചഴിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് അഴിക്കുന്നതിൻ്റെ മുമ്പായിട്ട് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ വൈൻഡ് തീർക്കണം. ഫുള്ളായിട്ട് ഇതിൻ്റെ വൈൻഡ് ഫുള്ള് ഒഴിവാക്കണം. ഫുള്ള് ഒഴിവാക്കിയതിന് ശേഷം ഈ സ്ക്രൂ അഴിച്ചാൽ ഇത് നീക്കി കൊടുത്താൽ ഈ ഗവർണറിന് പുറത്തേക്ക് കിട്ടും.
ഇത് ഫുള്ളായിട്ട് തിരിഞ്ഞ് വൈൻഡ് ചുറ്റി കഴിഞ്ഞതിന് ശേഷം ഇത് നിങ്ങൾക്ക് അഴിച്ചെടുക്കാം. ഒരു ഒറ്റ സൈഡ് അഴിച്ചെടുത്താൽ മതി. ഒറ്റ സൈഡ് അഴിച്ചെടുത്താൽ പിന്നെ ഇതാ ഇതിൽ ഊരി ഊരി ഫുള്ളെടുക്കാൻ ഊരരുത്. ഊരിയാൽ തന്നെ ഇത് പുറത്തേക്ക് പോരും. ഇതാ പോന്നു. പോന്നു കഴിഞ്ഞാൽ ഇത് എപ്പോഴും ഫ്രീ ആയിട്ട് വരും. ഫ്രീ ആയിട്ട് ഇത് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ആദ്യം സ്പീഡ് കൂടുമ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് വരും. പിന്നെ ആ ബ്രഷാണ് സ്പീഡ് ഇതിനെ കറക്റ്റാക്കുന്നത്. ആ ബ്രഷ്, ആ നമ്മൾ ഇത് ഈ നിൽക്കുന്ന ബ്രഷ്, അത് ഇതിന്മേൽ തട്ടുമ്പോഴാണ് കറക്റ്റ് സ്പീഡിൽ വരുന്നത്. പിന്നെ ഇത് ഫ്രീ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ പിന്നെ കുറേ ദിവസം വെച്ച് കഴിഞ്ഞ ശേഷം പിന്നെ പാടുന്ന സമയത്ത് ഇത് സ്പീഡ് വേരിയേഷൻ വരികയാണ്. അതേ സ്പീഡ് വേരിയേഷൻ വരികയാണെങ്കിൽ ഒന്നുകിലോ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണത്, ഇതിന് ഇത് അഴിക്കാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ക്ലീനിങ് മറ്റേ ഇത് ക്ലീനിങ് ഓയിലൊക്കെ തേച്ചിട്ട് കുറേ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ അടിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഇത് ഫ്രീ ആയി എന്ന് വരും. അതല്ലാന്നുണ്ടെങ്കിൽ അഴിച്ചെടുത്തുകാണ്ട് ചെയ്യണം. അഴിച്ചെടുത്ത് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ വേറൊരു ഇതുകൊണ്ട് അതൊക്കെ വലിയ പ്രയാസമാണ്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അതെങ്ങനെതാ കണ്ടില്ലേ, ഇത് ഫ്രീ ആയിട്ട് ഇത് ഈ തിരിയുന്ന സമയത്ത് ഇതിങ്ങനെ ചുറ്റി ചുറ്റി ഇത് അടുത്തടുത്ത് ഇങ്ങനെ വരും. അടുത്ത് വരുന്ന സമയത്ത് ആ ബ്രഷിൻ്റെ അടുത്ത് എത്തുമ്പോൾ അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോകാനയക്കൂല, അങ്ങോട്ട് പോരാനയക്കൂല. അതിലാണ് ആ കറക്റ്റിൽ വരുന്നത്. ആ സമയത്ത് ഈ ബ്രഷ് ഇല്ലാതെ ഈ അതില്ലാതെ ഈ ഗവർണർ ഇല്ലാതെയാണ് ഇതിൽ വെച്ചാൽ ഇതാ ഒരൊറ്റ സെക്കൻഡോട് ഒറ്റ സെക്കൻഡോട് തിരിഞ്ഞു കഴിയും. ഒറ്റ സെക്കൻഡ്, ഒരു 2-3 സെക്കൻഡോണ്ട് ഇത് തീർന്നു കഴിയും, ചുറ്റി കഴിയും, സ്പീഡിൽ സ്പീഡിൽ ചുറ്റി തിരികെ കഴിയും. അപ്പോൾ ആ ഗവർണറാണ് അതിൻ്റെ സ്പീഡ് കറക്റ്റ് ചെയ്യുന്നത്. ഉണ്ടല്ലേ, ഭയങ്കര സ്പീഡിലാണ് കിടക്കും. അപ്പോൾ ഇത് ചിലപ്പോൾ 150, 200, 250 ഒക്കെ സ്പീഡുണ്ടാവും. അത് 78 സ്പീഡ് കറക്റ്റാക്കുന്ന ആ ഗവർണറാണ്. ഈ റെക്കോർഡിൻ്റെ 78 78 RPM correct ചെയ്യുന്നത് എങ്ങനെ ഞങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഈ റെക്കോർഡ് 78 RPM കറക്റ്റാണ്.
മദന പൂങ്കാവകത്ത് മഹാശൗക്കാടി കുളർത്ത് മാരരില്ലിണങ്ങി ഞാൻ ചിന്ന പിറായത്ത് വാണേ മൈന്തറുപ്പാവായി തറിവാൻ കൂട്ടിടും കത്ത്.
അപ്പോൾ അതാ, ഇത് നിങ്ങൾക്ക് 78 സ്പീഡ് കറക്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു ക്ലോക്കോ അല്ലെങ്കിൽ വാച്ചോ നിങ്ങളെ കയ്യിൽ കരുതുക. വാച്ചോ നിങ്ങളെ കൈ അത് സൂചി 12-ലെത്തുമ്പോൾ തുടങ്ങും കേട്ടോ. ഒരു ഈ ക്ലോക്കിൽ ഇത് 12-ൽ മുതൽ 6 വരെയുള്ള, അതായത് അര മിനിറ്റ് സമയം ഇത് ഈ റൗണ്ട് തിരിയുന്ന സമയത്ത് ഇത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എന്നിങ്ങനെ 39 പ്രാവശ്യം ഈ അര മിനിറ്റിൻ്റെ ഉള്ളിൽ കറക്റ്റ് വരികയെന്നുണ്ടെങ്കിൽ 78 RPM കറക്റ്റാണ്. അതല്ല, 39-ന് പകരം ഒരു 40 വട്ടം ഇത് ചുറ്റിയെന്നുണ്ടെങ്കിൽ ഇത് സ്പീഡ് കൂടുതലാണ്, 40-50 പ്രാവശ്യം. അപ്പോൾ 39 സ്പീഡ് കറക്റ്റ് ആക്കുകയാണെങ്കിൽ അത് നിങ്ങൾ കറക്റ്റാക്കുക, നിങ്ങൾ 2-3 പ്രാവശ്യം ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 78 RPM കറക്റ്റാക്കാൻ കഴിയും. 78 RPM-ന് ഒരു മിനിറ്റ് നമ്മൾ ഇത് എണ്ണേണ്ട ആവശ്യം വരുന്നില്ല. അര മിനിറ്റിന് ഒരു 39 പ്രാവശ്യം കറക്റ്റ് ചെയ്താൽ മതി. അത് കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ ഈ 78 RPM കറക്റ്റാവും. ഇതിപ്പോൾ 78 RPM റെക്കോർഡിന് അങ്ങനെ കൃത്യമായിട്ടൊരു കറക്റ്റ് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. 78 ഉള്ളത് ഒരു 80 ആകാം, 78 ഉള്ളൊരു 77, 76ഒക്കെ ആകാം. ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. പക്ഷേ കറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൗണ്ട് ചെയ്ത് കാണ്ട് നിങ്ങൾക്ക് കറക്റ്റാക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഇത് റേഡിയോ ഈ ഗ്രാമഫോൺ ശരിയാക്കണം, കറക്റ്റായ ഒരു മെക്കാനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു സ്നേഹിതനുണ്ട് കോഴിക്കോട് ജില്ലയിൽ, ചന്ദ്രൻ എന്നാണ് അയാളുടെ പേര്. ഞങ്ങളുടെ റേഡിയോ സിലോണുമായിട്ടുള്ള അടുപ്പം എന്ന വീഡിയോയിൽ എൻ്റെ നമ്പറുണ്ട്. ആ നമ്പർ പ്രകാരം അതുവരെ ലാസ്റ്റിൽ അവർ എൻ്റെ നമ്പർ പറയുന്നുണ്ട്. ആ നമ്പർ പ്രകാരം നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ആ ചന്ദ്രൻ്റെ നമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങളിതിന് അഭിപ്രായം എഴുതിയിട്ട് കാര്യമില്ല, ഞാൻ അതിന് മറുപടി തരില്ല. കാരണം ഇതിപ്പോൾ ഇത് പരസ്യം മാതിരിയല്ല, നമ്മൾ പരസ്യമാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ആ റേഡിയോ സിലോണുമായിട്ടുള്ള അടുപ്പം തന്നെ ഞങ്ങളെ വീഡിയോയിലുണ്ട്. അങ്ങനെ അത് അത്യാവശ്യമുള്ളവർ വിളിച്ചാൽ മതിയല്ലോ, ആവശ്യമുള്ളവരല്ല, അതൊരു വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.